നമുക്ക് രേവതിയുടെ സച്ചിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. രേവതിക്ക് വേണ്ടി സച്ചി ഒരു സ്കൂട്ടിയൊക്കെ വാങ്ങുവാണ്. അങ്ങനെ സ്കൂട്ടിയൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വരുവാണ് സച്ചി. ഈ സമയത്ത് സച്ചി ഫോൺ വിളിക്കുന്നുണ്ട് രവീന്ദ്രനെ. രവീന്ദ്രനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛൻ അമ്മയും കൂട്ടി പുറത്തേക്ക് വരണമെന്ന് പറയണം. പുറത്തേക്ക് വരണം, അതെന്തിനാടാ, അതൊക്കെ ഉണ്ടെന്ന് പറയണം. പിന്നീട് രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതിയെ വിളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറയാ. രേവതി പറഞ്ഞു, എന്റെ സച്ചിയേട്ടാ എനിക്ക് കുറെ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ എന്തിനാ പുറത്തേക്ക് വരണമെന്നൊക്കെ ചോദിക്കുകയാണ്. അതൊക്കെയുണ്ട്, നീ വരാൻ പറയാണ്. പിന്നീട് വിളിച്ച സുധീനെ വിളിച്ചു. സുധിയെ വിളിച്ച് ഈ കാര്യങ്ങൾ പറയണം. ശ്രീകാന്തിനെ വിളിച്ച് പറയണം. അവരൊക്കെ ഓർത്ത് എന്തിനായിരിക്കും പോലും പുറത്തേക്ക് വിളിച്ച് എന്നൊരു ചിന്ത മനസ്സിലുണ്ട്. കാരണം രേവതിയുടെ പൂക്കട അങ്ങനെ കൊണ്ടുപോയി കോർപ്പറേഷൻകാർ, ആ ഒരു സന്തോഷത്തിലായിരുന്നു ചന്ദ്രമതി ശ്രുതി ഉണ്ടായിരുന്നേ. ഈ സമയത്ത് അവർക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ലല്ലോ. കാരണം സച്ചി രേവതിക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന സമ്മാനം എന്താന്നുള്ള കാര്യം. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പത്തിന് അവരെല്ലാവരും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, എന്താടാ കാര്യം, നീ എല്ലാവരും വിളിച്ചിട്ട് എന്തിനാ പുറത്തേക്ക് വാ പുറത്തേക്ക് വരാൻ പറഞ്ഞേന്ന് ചോദിക്കടാ. അതൊക്കെയുണ്ട്, ഒരു സന്തോഷമുള്ള കാര്യമെന്ന് പറയണം. ആ സമയം വർഷ ചോദിച്ചു, ഇനി രേവതിക്ക് വേണ്ടി പല പൂക്കട ഉണ്ടാക്കിയിട്ടുണ്ടോ, പൂക്കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചാണെന്ന് ചോദിക്കുക. കാരണം കുറെ നാൾ മുമ്പ് ഇങ്ങനെയായിരുന്നല്ലോ, ഒരു സുപ്രഭാതത്തിൽ എല്ലാവരും കൂടെ പുറത്തേക്ക് വിളിച്ചിട്ട് പൂക്കട ഉദ്ഘാടനം ചെയ്യുമായിരുന്നല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വർഷ പറഞ്ഞു, ഉം നട ഇത് കേട്ട് കഴിഞ്ഞ വർഷമല്ല ശ്രുതി പറഞ്ഞു നടന്നത് തന്നെ. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ ഇനി അവിടെ പൂക്കട വെച്ചാലും മതി, ആ സമയത്ത് തന്നെ കോർപ്പറേഷൻകാർ വന്ന് തൂക്കി എടുത്തുകൊണ്ടു എന്ന് പറയണം. രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്ക എന്റെ ചന്ദ്രേ, ഏ അല്ലേലും അങ്ങനെയാണല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചീത്ത പറയണേ. ഈ സമയം സച്ചി പറഞ്ഞു, അവര് പറയട്ടെ അച്ഛാ, ഇങ്ങോട്ട് ഇറങ്ങി വാ, ഞാൻ പറയാൻ വന്ന കാര്യം അതൊന്നുമല്ല, ഒരു സന്തോഷമുള്ള കാര്യം അച്ഛനെന്ന് പറയണ. പിന്നീട് രേവതിയെ രവീന്ദ്രനെ അവരെല്ലാരും കൂടെ കൂട്ടി പുറത്തേക്ക് ഇറങ്ങി ഗേറ്റ് അങ്ങ് തുറക്കുവാണ്. ആ സമയത്ത് അവിടെ സ്കൂട്ടി ഒരെണ്ണം മൂടി വെച്ചിരിക്കുമായിരുന്നു. പിന്നീട് സച്ചി പോയി ആ സ്കൂട്ടിയുടെ പടജങ്ങൾ മാറ്റി കഴിഞ്ഞപ്പോഴത്തേന് സ്കൂട്ടി പുതിയത് കണ്ടു. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് രേവതി സ്കൂട്ടിയുടെ അടുത്തേക്ക് വരുവാണ്. രേവതിക്ക് സന്തോഷമായി. രേവതിക്ക് മനസ്സിലായി തനിക്ക് വേണ്ടിയിട്ടാണ് സച്ചേട്ടൻ ഇത് വാങ്ങിയെന്നുള്ള കാര്യം. ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, ആഹാ ഇത് പുതിയ വണ്ടിയാണല്ലോ, ഇത് ആരുടെയാന്ന് ചോദിക്കും. ആരുടെ വണ്ടി? ഇത് നമ്മുടെ വണ്ടി തന്നെയാന്ന് പറയണം. നമ്മുടെ വണ്ടിയോ? ഈ സമയം സച്ചി എന്ത് ചെയ്യണം, ആ സ്കൂട്ടിയിലെ പേര് കാണിച്ചു തരുക കാണിച്ചു കൊടുക്കണം. സച്ചിയുടെ എസും രേവതിയുടെ ആറും. കാറയിലും അങ്ങനെ തന്നെയുണ്ട്. അപ്പൊ അതുപോലെ തന്നെ സ്കൂട്ടിയിലും അതിന്റെ ഫ്രണ്ടിലായിട്ട് അങ്ങനെ ആ രണ്ട് പേരുകൾ ആദ്യ അക്ഷരം പതിപ്പിച്ച് വെച്ചേക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോ രേവതിക്ക് സന്തോഷമായി. രേവതിയുടെ ഇഷ്ടമായെന്ന് ചോദിക്കാം. ഇഷ്ടമായെന്ന് പറയണം. ശ്രുതി ചോദിച്ചു, നീ പുതിയ സ്കൂട്ടി വാങ്ങിയോ നിൽക്കും. അതേന്ന് പറയണ. ആ സമയം രേവതി ചോദിച്ചു, അല്ല സച്ചിയുടെ പുതിയ സ്കൂട്ടി എടുക്കാൻ പോയതാണെന്ന് ചോദിക്കുകയാണ്.
അതെ, രവീന്ദ്രൻ ചോദിച്ചു, അല്ലടാ ഇപ്പൊ എന്താ സ്കൂട്ടി വാങ്ങിയെന്ന് ചോദിക്കും. അച്ഛാ അത് പിന്നെ ഉണ്ടല്ലോ, രേവതിയുടെ പൂക്കടയൊക്കെ പോയില്ലേ, ഇനി ഇവൾക്ക് ഇവിടെ പൂക്കട വെക്കാൻ പറ്റില്ല, കോർപ്പറേഷൻകാരുടെ പെർമിഷൻ കിട്ടത്തില്ല. അപ്പൊ ഞാൻ നോക്കിയപ്പോ അതിനേക്കാളും ഏറ്റവും നല്ലതാ നോക്കിയേ ഈ സ്കൂട്ടി മതി രേവതിക്ക് പൂമാല കൊണ്ടാനെന്ന് പറയണം. പൂമാല കൊണ്ടാനാ? അതെ, ഇതിന്റെ ബാക്കിലായിട്ട് ഒരു ബോക്സ് വെക്കണേ, വലിയൊരു ബോക്സ് വെക്കണേ, ഒരു അഞ്ഞൂറ് മാലയെങ്കിലും കിട്ടി അതിനകത്ത് വെക്കാം. രേവതിയുടെ സഞ്ചരിക്കുന്ന പൂക്കട എങ്ങനെയുണ്ട്, ഏ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. അതെ, മൊബൈൽ ഫ്ലവർ ഷോപ്പാണ് ഇനിയിപ്പോ രേവതി നടത്താൻ പോകുന്നത്. പണ്ടത്തെ പോലെ ഒന്നുമല്ല, അതിനേക്കാളും കൂടുതൽ ഇതാണ്. കാരണം രേവതിക്ക് കുറെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അത് മാത്രമല്ല പോകുന്ന വഴിക്ക് ആരും ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൂ കൊടുക്കുകയും ചെയ്യാലോ എന്ന് പറയണം. ശ്രുതിയുടെയും ചന്ദ്രമതിയുടെയും മുഖം കടന്നൽ കുത്തിയാലേ ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി പൂ കെട്ടി കൊടുക്കാതിരിക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ് കോർപ്പറേഷൻകാരെ കൊണ്ട് വിളിച്ചു പറയിച്ചൊക്കെ. പക്ഷെ അതൊക്കെ വെറും നിഷ്ഫലമായി പോയി. കാരണം സച്ചിയുടെ മുന്നില് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. ദൈവം എങ്ങനെയൊന്നും ഉണ്ടാവുമെന്ന് അറിയായിരുന്നെങ്കിൽ ആ പൂക്കട അങ്ങനെ കോർപ്പറേഷൻകാരെ വിളിച്ച് കൊടുപ്പിക്കണ്ടായിരുന്നു. കാരണം അതിനേക്കാളും വലിയ പണിയല്ലേ കിട്ടിയിരിക്കുന്നത്. അതായിരുന്നെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലെങ്കിലും കണ്ടേരം വീട്ടു ജോലികളൊക്കെ ചെയ്യാൻ എളുപ്പമുണ്ടായിരുന്നു. ഇനിയിപ്പൊ കണ്ടില്ലേ, ഇവള് സ്കൂട്ടിയായിട്ട് അങ്ങോട്ട് ഇറങ്ങും. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഈ സമയം രവീന്ദ്രൻ പറഞ്ഞു, നല്ലൊരു കാര്യം തന്നെയാന്ന് പറയണത്. ഏഹ് എന്താണെങ്കിലും നീ നിന്റെ ഭാര്യയെ അങ്ങനെ തോൽക്കാൻ വിട്ടുകൊടുത്തില്ലോ എന്ന് പറയാ. സച്ചി പറഞ്ഞു, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ അച്ഛാ? ദേ ഇനി കണ്ടോ, ഇനി രേവതി ഇതിന്റെ പുറയിൽ ഇങ്ങനെ ബോക്സൊക്കെ വെച്ച് കെട്ടി പൂ വിൽക്കാനായിട്ട് അങ്ങോട്ട് പോകും. അധികം വൈകാതെ കണ്ടോ ഇവള് വലിയൊരു കാശുകാരി തന്നെ ആവുമെന്ന് പറയണ. ആ സമയം രേവതി പറഞ്ഞു, എനിക്ക് വലിയ കാശുകാരിയൊന്നും ആവണ്ട, അറിയാലോ സച്ചേട്ടന്റെ കാര്യം, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോണം, അത്ര മാത്രമുള്ളെന്ന് പറയണം. ആ സമയം ശ്രുതി ചോദിച്ചു, അല്ല നീ എന്താടാ ഈ സ്കൂട്ടിക്ക് ഇത്തവണ നിന്റെ ഇവന് ഇവളുടെ പേരൊക്കെ ഇട്ടെന്ന് ചോദിക്കണം. ഓ അതാണോ കാര്യം നിൽക്കുക? അല്ല നീ പറഞ്ഞ രേവതിയുടെ സഞ്ചരിക്കുന്ന പൂക്കട എന്നല്ലേ പറയണേ. ആ അതെന്താ കാര്യം? അല്ല മുമ്പത്തെ പൂക്കടയ്ക്ക് ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നായിരുന്നല്ലോ, ഇത്തവണ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഓ അതാണ് ആ കാര്യം. അമ്മയുടെ പേരിടാത്തോണ്ട് വേറൊന്നും കൊണ്ടല്ല. അല്ല പാർലറമ്മ പാർലർമ്മയുടെ കടയ്ക്ക് പേരിട്ടു ചന്ദ്രമതി എന്നുള്ള. പക്ഷെ എന്തായി അവസാനം ആ പേര് തന്നെ പോയില്ലേ. അപ്പൊ അതുകൊണ്ട് ഞാനത് ഇടണ്ടെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ രേവതി പൂക്കടയ്ക്ക് ആദ്യം പേരിട്ടത് എന്താ ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്നാ ഞാൻ പറഞ്ഞിട്ടിട്ടാ. പക്ഷെ എങ്കിൽ അതങ്ങോട്ട് എറിച്ചില്ല. പകുതിയായി കഴിഞ്ഞപ്പോ കട പൂട്ടി പോണ്ട വന്നില്ലേ. അതുകൊണ്ട് അത് ഐശ്വര്യം ഇല്ലാത്ത പേരാ. അതുകൊണ്ട് ആ പേരുണ്ടെന്ന് വെച്ചിട്ടാണ് രേവതിയുടെ സഞ്ചരിക്കുന്ന പൂക്കടാന്ന്. എങ്ങനെയുണ്ട് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതിയുടെ മുഖത്ത് അടിയേറ്റോലേ പോയി. ചന്ദ്രമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. ഈ സമയത്ത് രേവതിയുടെ സച്ചി പറഞ്ഞു, ബാ നമുക്കൊരു റൗണ്ട് എടുത്തിട്ട് വരാന്ന് പറയണ. ഈ സമയം ചന്ദ്രമതി ഇങ്ങനെ ശ്രുതിനെ ഒന്ന് നോക്കുകയാണ്. ശ്രുതി ചോദിച്ചു, അല്ല രേവതിക്ക് അതിന് വണ്ടി ഓടിക്കാൻ അറിയാന്ന് ചോദിക്കാം. പിന്നല്ലാതെ വണ്ടി ഓടിക്കാൻ അറിയത്തില്ല, ഞാൻ ഇതും കൊണ്ട് വരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. രേവതി അങ്ങോട്ട് കയറി സ്റ്റാർട്ട് ചെയ്തു. അവരങ്ങോട്ട് പോകുന്ന കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ഒട്ടും സഹിച്ചില്ല. ശ്രുതിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കൊക്കെ വല്ലാത്തൊരവസ്ഥയായി പോയി. പക്ഷെ വർഷയ്ക്ക് ശ്രീകാന്തിന് സന്തോഷമായിരുന്നു. വർഷ പോയി അപ്രീഷിയേറ്റ് ചെയ്യുന്നൊക്കെയുണ്ട്, കൺഗ്രാചുലേഷൻ പറയുന്നൊക്കെയുണ്ട്. നല്ല കാര്യം തന്നെയാ, ഇങ്ങനെ തന്നെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം രേവതി ചേച്ചി എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതുകൂടെ കണ്ടു കഴിഞ്ഞപ്പോ ചന്ദ്രമതിക്ക് ഒട്ടും അങ്ങോട്ട് പിടിച്ചില്ല. പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, അങ്ങനെ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് ചന്ദ്രമതി വീടിനകത്തേക്ക് കയറി പോകുന്നത്. ഈ സമയം ശ്രുതി മുറിക്കകത്ത് കയറിയിട്ട് ആകെപ്പാട് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ശ്രുതി കാര്യം ചോദിക്കുക, വല്ലാതെ മുഖം ഇരിക്കുന്നുണ്ടല്ലോ പറയണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയാം. എന്ത് കണ്ടില്ലേ, എല്ലാരെയും സഹായിക്കാനായിട്ട് ആരിലൊക്കെയുണ്ട്, പക്ഷെ എന്നെ സഹായിക്കാൻ മാത്രം ആരുമില്ലെന്ന് പറയണേ. ഏഹ് ശ്രുതിയെ സഹായിക്കാൻ ആരുമില്ലെന്നോ? ശ്രുതി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അല്ലൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ തന്നെ കണ്ടില്ലേ, അവൾക്ക് രേവതിക്ക് ഒരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും സച്ചി ഓടിയെത്തിയത് കണ്ടോ? സച്ചി അവൾക്ക് വേണ്ടി സ്കൂട്ടി മേടിച്ചു കൊടുത്തു. നേരത്തെ സച്ചിക്ക് വേണ്ടി കാർ വാങ്ങിച്ചു നൽകി. ഈ പറയുന്ന ശ്രീകാന്തിനാണെങ്കിൽ റെസ്റ്റോറൻറ്റ് പോലും ഇട്ടു കൊടുക്കാൻ തയ്യാറായിട്ടാണ് വർഷ ഇരിക്കുന്നത്, വർഷയും വർഷയുടെ വീട്ടുകാരും. പക്ഷെ എനിക്കോ എന്നെ സഹായിക്കാനായിട്ട് ആരെങ്കിലും ഉണ്ടോ? അവരൊക്കെ അവരുടെ ഭാര്യമാരെ സഹായിക്കാനുണ്ട് എന്നൊക്കെ പറയണേ, എനിക്ക് മാത്രം ആരും ഇല്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞ അങ്ങനെ പറയരുത് ശ്രുതി എന്ന് പറയുന്ന ആലോചിച്ച് നോക്കിയേ. അല്ല, ശ്രുതി ഇവിടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഞാനല്ലേ ചെയ്യുന്നേ, ഈ വീട്ടിലേക്കുള്ള പൈസ മൊത്തം കൊടുക്കുന്ന ആരാ? ശ്രുതി കൊടുക്കേണ്ട കാര്യം കൂടെ ഞാനല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രുതി പറഞ്ഞു, അതാണോ വലിയ കാര്യം, അത് വീട്ടിലേക്ക് കൊടുക്കുന്നതല്ലേ, അതുപോലെയാണോ ഇതെന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല അങ്ങനെയല്ലല്ലോ ഇത്, അത് ഇതുമായിട്ട് തമ്മിൽ വ്യത്യാസം ഇല്ലേന്ന് ചോദിക്കുകയാണ്. എല്ലാവർക്കും എല്ലാവരും സഹായിക്കുന്നുണ്ട്, ഞാൻ ആകെപ്പാടെ ഒറ്റയായി പോയെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഇതേ വെറുതെ ഇങ്ങനെയൊന്നും പറയരുത്, എന്തെങ്കിലും ഒരു ജോലിക്ക് പോകാൻ നോക്ക് ശ്രുതി. ശ്രുതി ഒരു ജോലിക്കും പോകാതിരുന്നിട്ട് കാര്യമുണ്ടോ? ഇത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, ഞാൻ ജോലിക്ക് ശ്രമിക്കാത്തോണ്ടൊന്നുമല്ലോ, ശ്രമിച്ചിട്ട് എനിക്ക് കിട്ടാത്തോണ്ടല്ലേ എന്ന് ചോദിക്കും. ഉം എന്തുകൊണ്ടാ കിട്ടാത്തെ? ശ്രുതിക്ക് വലിയ ജോലി വേണമെന്നും പറഞ്ഞ് ശ്രുതി നടന്നിട്ടല്ലേ, അതിന്റെ വല്ല ആവശ്യമുണ്ടോ? നല്ല ഒരു എന്തെങ്കിലും ഒരു ജോലി കിട്ടി അതിന് ശ്രമിക്കാനുള്ളതിന് അതിന് പകരം വലിയ കൊമ്പത്തെ ജോലി വേണമെന്നും പറഞ്ഞ് നടന്നിട്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, എനിക്കിങ്ങനെ ആരുടെയും കീഴിൽ പോയി ജോലി ചെയ്യാനായിട്ട് താല്പര്യമില്ല, സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യുവാണെങ്കിൽ എനിക്കറിയാം അതിനകത്ത് എനിക്ക് ശോഭിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് ചെയ്യാൻ പറ്റണമെന്ന് പറയണം, അതിന് കുറേ പണം വേണം, അതുകൊണ്ടാണ് ഞാൻ നിന്നോട് പലപ്പോഴായിട്ട് ചോദിച്ചത് നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കി തരാൻ. ഓ, ശ്രുതിയുടെ ഒരു കാര്യം പറഞ്ഞ ശ്രുതിക്ക് നല്ല ദേഷ്യം വന്നു. ശ്രുതി പറഞ്ഞു, അതെ എപ്പോഴും എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ ശ്രുതി? എൻ്റെ അച്ഛനെ കുറിച്ച് ഇപ്പൊ പറയാൻ പോലും പറ്റില്ല, കാരണം പാവൻ്റെ അച്ഛൻ ജയിലിലല്ലേ, എന്തായി തീരും എങ്ങനെയായി തീരും അറിയത്തില്ല, വിഷമിച്ചിരിക്കുക. ആ സമയത്ത് എപ്പോഴും അച്ഛനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ശ്രുതി മനസ്സിലാക്കുന്നുണ്ടോ എന്നൊക്കെ ശ്രുതി ചോദിക്കുകയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, എനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. ഒരു ബിസിനസ് തുടങ്ങണമെങ്കിൽ ലോണെങ്കിലും എടുക്കാൻ പറ്റണ്ടേന്ന് ചോദിക്കുകയാണ്. അതെങ്ങനെയാ, എനിക്കാണെങ്കിൽ ലോൺ പോലും കിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, ലോൺ എടുക്കാന്ന് പറഞ്ഞാൽ അത്ര റിസ്ക് ഉള്ള കാര്യമാണത്. ലോൺ എടുത്താൽ പിന്നെ അത് അടച്ചില്ലെങ്കിലോ ബിസിനസ് പൊട്ടി പാളീസായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ലോൺ ആരടയ്ക്കുമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതി പറഞ്ഞു, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നേ? പെട്ടെന്ന് തന്നെ ഒന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് കഴിഞ്ഞിട്ട് ശ്രുതി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ നോക്കിയിട്ട് ഒരു വഴി മാത്രം കാണുന്നുണ്ടെന്ന് പറയണേ. എന്ത്? അല്ല, നേരത്തെ ശ്രുതിനെ പറ്റിച്ചൊരു പെണ്ണ് അമ്പത് ലക്ഷം രൂപയായിട്ട് പോയില്ലെന്ന് ചോദിക്കുക. പോയി. അവളുടെ പേരെന്താന്ന് ചോദിക്കും. നീലിമ. അങ്ങനെയാണെങ്കിൽ അവളെ കണ്ടുപിടിക്കാൻ നോക്കാൻ പറയണേ. ഏ അവളെ കണ്ടുപിടിക്കാനോ? അവള് കാനഡയ്ക്ക് പോയേക്കുവാന്ന് പറയണേ. കാനഡയ്ക്കാണെങ്കിലും കൊള്ളാം, എവിടെയാണെങ്കിലും കൊള്ളാം, അവളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലെന്ന് ചോദിക്കുക. അതെങ്ങനെ അവളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നേ? അതെനിക്ക് എങ്ങനെ അറിയാന്ന് ചോദിക്കണം. അതെ, കാനഡയ്ക്ക് പോകാനായിട്ടുള്ള വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഇതിനൊക്കെ പോയത് ആരൊക്കെയാന്ന് ചോദിക്കുകയാണ്. ഞാനും ഓളും കൂടെ പോയത്. അങ്ങനെയാണെങ്കിൽ അവിടെ ആ ഏജൻസി ചെന്നാൽ പോരെ, കാര്യങ്ങൾ അറിയാൻ പറ്റില്ല, അവളുടെ അഡ്രസ്സ് അവിടെ കാണത്തില്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, അങ്ങനെ ഒരു കാര്യം ചെയ്യുക, ആ അഡ്രസ്സ് തപ്പി കണ്ടുപിടിക്കുക, എന്നിട്ടാ അവളെക്കുറിച്ച് ഉള്ള അറിവ് വല്ലതും കിട്ടുവാണെങ്കിൽ ആ അമ്പത് ലക്ഷം മേടിച്ചെടുക്കാൻ നോക്കുക. അതാണെങ്കിൽ ആരുടെ കയ്യെ കാലേ വീണ്ട, കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവെന്ന് പറയണം. ഇത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, അത് നടക്കുമെന്ന് ചോദിക്കുക. നടക്കും, ഒരു കാര്യം ചെയ്യുക, അവിടെ പോയിട്ട് ആ ഏജൻസി പോയിട്ട് അവരോട് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം, അഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കാന്ന് പറയണം. അങ്ങനെ അവർ ആ തീരുമാനത്തിലെത്തുവാണ്. ഈ സമയത്ത് പിന്നീട് രേവതിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ രേവതി പിന്നീട് പൂമാലയൊക്കെ കെട്ടി വണ്ടിയായിട്ട് നേരെ പോവാണ്. അതിനുശേഷം വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് പരിചയമുള്ള ഒന്ന് രണ്ട് ചേച്ചിമാരെ കണ്ടു. അവരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ രേവതി കാര്യങ്ങളൊക്കെ പറയണേ, ഇനി മുതൽ ഞാൻ ഇതേ വണ്ടിക്കായിരിക്കും പൂ കൊണ്ട് വരുന്നത്, നിങ്ങൾ വിളിച്ചാൽ മതി, വീട്ടുമുറ്റത്ത് ഞാൻ കൊണ്ട് പൂ തന്നോളാം എന്നൊക്കെ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അവർക്കും ഭയങ്കര സന്തോഷം. ഇങ്ങനെ നടന്നു പോയി പൂ മേടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, വീട്ടിൽ പൂ കിട്ടുമെങ്കിൽ അതിലെ ഏറ്റവും നല്ല കാര്യം. പിന്നീട് നേരെ ചെല്ലുന്ന വീട്ടിലേക്കാണ് പോകുന്നത്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഞാൻ ലക്ഷ്മിയമ്മ ഇറങ്ങി വരുന്നുണ്ട്. ലക്ഷ്മിയമ്മ കണ്ടു രേവതി വണ്ടിയൊക്കെ ആയിട്ട് വരുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ഓർത്ത്, ഏ രേവതി അല്ലേ വരുന്നത്, ഇവിടെ ഏതായി വണ്ടിയൊക്കെ ആയിട്ട് വരുന്നതെന്ന് ഓർത്തുവാണ്. അപ്പോഴേക്കും ദേവ് തുടങ്ങി ഓടി വന്നു. ദേവ് എന്നിട്ട് പറഞ്ഞു, ആഹാ ചേച്ചി വന്നോന്ന് ചോദിക്കണം. അല്ല നിനക്കിത് അറിയാമെന്ന് ചോദിക്കും. പിന്നെ എനിക്കറിയത്തില്ലേ, എന്നോട് ചേച്ചി വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണേ. ചേച്ചിയുടെ പുതിയ വണ്ടിയാ സച്ചിയേട്ടൻ വാങ്ങിക്കൊടുത്താന്ന് പറയണേ. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ലക്ഷ്മിയമ്മ പറഞ്ഞു, ആഹാ കൊള്ളാലോ, ഇതെന്താ മോളെ പുറയിലൊരു ബോക്സ് എന്ന് ചോദിക്കും. അതെ, ഞാനിപ്പം സഞ്ചരിക്കുന്ന പൂക്കട നടത്തുന്നെന്ന് പറയണ. സഞ്ചരിക്കുന്ന പൂക്കടയോ, അതെന്താ? അത് പിന്നെ വേറൊന്നുമല്ലമ്മേ, ഇനി മുതല് ഞാൻ ഈ വണ്ടിയിലായിരിക്കും പൂ കൊണ്ട് പോകുന്നേ, പൂ ആവശ്യമുള്ളവർക്കെല്ലാം വീട്ടിൽ കൊണ്ട് പൂ കൊടുക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് കാര്യമൊന്നും മനസ്സിലായില്ല. പിന്നീടാണ് കോർപ്പറേഷൻകാർ വണ്ടി കൊണ്ടുപോയ കാര്യം എല്ലാം പറയുന്നത്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് സങ്കടമായി. പക്ഷെ എന്നാലും രേവതിക്ക് വേണ്ടിയിട്ട് സച്ചി ചെയ്ത കാര്യം ഓർത്ത് കഴിഞ്ഞപ്പോൾ ലക്ഷ്മിയമ്മയ്ക്ക് സന്തോഷമായി. കാരണം ഒരാപത്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതിൽ നിന്ന് കരകയറ്റാനായിട്ട് സച്ചി ശ്രമിച്ചല്ലോ, അതിനേക്കാൾ നല്ലൊരു കാര്യം രേവതിക്ക് വേണ്ടി ചെയ്തു കൊടുത്തല്ലോ എന്നോർത്തുണ്ട് ലക്ഷ്മിയമ്മയൊക്കെ സന്തോഷിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.